Bigg Boss Malayalam season സിക്സിൻ്റെ കപ്പ് തൂക്കാൻ ജിന്റോ. ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Bigg Boss Malayalam Season സിക്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊഡക്ഷൻ അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിലേക്ക് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂൺ ജൂലൈ മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് Bigg Boss Malayalam Season സിക്സിൻ്റെ ഓരോ ദിവസത്തെയും ഓരോ അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷൻ പുറത്തുവന്നിരിക്കുകയാണ്. ആ അപ്ഡേഷൻ മറ്റൊന്നുമല്ല, Bigg Boss Malayalam Season സിക്സിൻ്റെ ഗ്രാൻഡ് ഫിനാലെ ഇന്ന് രാത്രി കൃത്യം ഏഴ് മണിക്ക് ഏഷ്യാനെറ്റിലൂടെ ആരംഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ കിട്ടുന്ന അപ്ഡേറ്റുകൾ പ്രകാരം ഈ പ്രാവശ്യം ജിന്റോ തന്നെ വിന്നറാകുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേറ്റിനായി. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ ബൈ.